ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
ചോക്കാട് പഞ്ചായത്ത് ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾ പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചു. പഞ്ചായത്തിനെ വിശ്വസിച്ച് പഴകിയ വീടുകൾ പൊളിച്ചുമാറ്റി പെരുവഴിയിലായ കുടുംബങ്ങളാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്.
ഈ റിപ്പോർട്ട് എപ്പോ കിട്ടുന്നോ?
അത് അത് ന്യായമല്ല, അത് ന്യായമല്ല. ഏഴ് മാസത്തിന് മേലായി മാഡം.
ഈ റിപ്പോർട്ട് നമ്മൾ അയച്ചു. നമുക്കൊന്ന് പോകാലോ.
അല്ല, ഞാൻ പറയട്ടെ.
നിങ്ങൾക്കൊന്ന് പോയി അന്വേഷിക്കാലോ.
അല്ലേ, സർക്കാരിൽ സർക്കാർ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം ലൈഫ് ഭവന പദ്ധതിയിൽ ഈ കുടുംബങ്ങളെ ഉൾപ്പെടുത്തുകയും വീടിനു വേണ്ടി പഞ്ചായത്തുമായി എഗ്രിമെന്റ് വെപ്പിക്കുകയും ചെയ്തു. എന്നാൽ ലൈഫ് ലിസ്റ്റിൽ ഉൾപ്പെട്ട മുപ്പത് പേരെ ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ അനർഹതയാരോപിച്ച് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. ഈ ആളുകളെ പിന്നീട് ഗ്രാമസഭയോഗത്തിൽ വീണ്ടും തെരഞ്ഞെടുക്കുകയും ശേഷം ബോർഡ് യോഗം അംഗീകരിക്കുകയും ഇവരെ കൊണ്ട് എഗ്രിമെന്റ് വെപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ ലിസ്റ്റിൽപ്പെട്ട ഒരാളുടെ അർഹതയെ ചോദ്യം ചെയ്ത് സ്വകാര്യ വ്യക്തി വിജിലൻസിന് പരാതി നൽകി. ഇതേ തുടർന്ന് മുപ്പത് പേരുടെയും ഫണ്ട് തടഞ്ഞുവെക്കുകയാണുണ്ടായത്.
കുടുംബങ്ങൾക്ക് വീട് കിട- കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ആ, ഇതിനു മുമ്പും പല ബോർഡുകളിലും ചർച്ച ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന് തൊട്ടടുത്ത ഇതിന് കുറച്ച് ദിവസം മുമ്പ് നടന്ന ബോർഡിൽ ജനുവരി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനഞ്ചിന് ഈ ബോർഡിനെ ഈ ബോർഡ് മുമ്പാകെയുള്ള തീരുമാനമാണ് നിങ്ങൾക്ക് വീട് കിട്ടുമോ ഇല്ലേ എന്നുള്ളത് അന്നത്തെ ദിവസം തീരുമാനം പറയാൻ തന്നു. ഇന്ന് ജനുവരി ഇരുപത്തൊന്നായി. ഇന്ന് വരെ ഈ പാവപ്പെട്ട ആ, ഗുണഭോക്താക്കൾക്ക് ഒരു തീരുമാനം കൊടുക്കാൻ വരെ സാധിച്ചിട്ടില്ല.
എഗ്രിമെന്റ് വെച്ചതോടെ ഈ ഗുണഭോക്താക്കൾ ജീർണിച്ച വീടുകൾ പൊളിച്ചുമാറ്റി. ഇതോടെ വീടില്ലാതായവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ചോക്കാട് പഞ്ചായത്ത് അംഗങ്ങളായ ഷാഹിന ബാനു, K T Saleena, M Anwar, C P M local secretary K T Mujeeb, K T Majeed എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി. News bureau, Kalikavu.
Celebrating Viva by Shobika Weddings.